ലേശം വെള്ളം ഒഴിച്ച്.
ഈ നോമ്പെടുത്ത ഞാൻ.
ഈ നോമ്പെടുത്ത് കൊയങ്ങിയോ?
ഒരു സുഖം പത്തിരുന്നു.
എന്ത് സുഖോ? പത്തിരുന്നിട്ടോ? ഇത്രക്ക് വിശപ്പുണ്ടോ എനിക്ക്? എന്നാ ഈ നാളെ നോമ്പെടുക്കണ്ട കേട്ടോ. നമുക്ക് ഇത്രക്ക് വിശപ്പുണ്ടെങ്കിൽ. അല്ല, ഇതിപ്പോ എത്ര പായെടുത്ത്? 4 പായോ?
ഇതുവരെയോ?
മതി. അതും കൂടി എടുത്താളി, ഒന്നും കൂടി ബാക്കിയുടെ വെക്കണ്ട, മുറിച്ചിട്ടുണ്ട്.
ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ നോമ്പ് തുറ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് ചിക്കനുണ്ട്, ബീഫുണ്ട്. ഇത് രണ്ടും കൂടി എടുക്കൊന്നുമില്ല, ഇങ്ങനെ പകുതിയായിട്ടായിട്ട് എടുക്കുള്ളൂ. ചിലപ്പോൾ ഒരു ഐറ്റംസ് ആവും എടുക്കുക. ഇന്നിപ്പോൾ നമ്മൾ സ്നാക്സ് ഐറ്റംസ് ഒരുപാടൊന്നും ഉണ്ടാക്കാൻ വിചാരിച്ചില്ല, ഉന്നക്കായ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ട്. കുറച്ച് പഴമുണ്ട്, അപ്പോൾ അത് ഇങ്ങനെ കേട് വന്നു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അത് വെച്ചിട്ട് ഉന്നക്കായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇത് ഉമ്മ വീഡിയോയിൽ കണ്ടതാ തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല. ചിലവർ കാണും ഇങ്ങനെ കുക്കറിൽ പുഴുങ്ങിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ സാധാ പാത്രത്തിലൊക്കെ പുഴുങ്ങിയിട്ട് ഇങ്ങനെ നേന്ത്രപ്പഴം ഇങ്ങനെ കട്ട് ചെയ്തിട്ടല്ല, തൊലിയോടൊക്കെ തന്നെ പുഴുങ്ങിയിട്ട് അങ്ങനെ ഉന്നക്കായ്ക്ക് എടുക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ആദ്യമായിട്ട് കാണണം. അപ്പോൾ ഉമ്മ വീഡിയോയിൽ കണ്ടിട്ട് അങ്ങനെ ചെയ്ത് നോക്കുന്നതാണ്. അങ്ങനെ ഇതങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇഡ്ഡലി പാത്രത്തിൽ അതിന്റെ മുകളിലത്തെ ആ തട്ട് വെച്ചിട്ട് അതിലിങ്ങനെ കട്ട് ചെയ്തിട്ട് ഓരോന്ന് ഇടുക. അതിന്റെ അടിയിൽ വെള്ളം വെക്കണം. പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഇതിന്റെ മുകളിലിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടിട്ട് നമ്മളിതൊന്ന് ആവിയിലൊന്ന് പുഴുങ്ങിയെടുത്താൽ മതി. അപ്പോൾ ഇത് ഓവറായിട്ട് നമ്മൾ ഉന്നക്കായ ഉണ്ടാക്കുമ്പോൾ ഓവറായിട്ട് ഇങ്ങനെ പഴം പുഴുങ്ങിയാൽ അതിന് ആ ഒരു ഇത് കിട്ടൂല. എന്താണ്, നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ കൈമേൽ ഇങ്ങനെ ഒട്ടി ഒട്ടി പിടിക്കും. ഇങ്ങനെ പാത്രത്തിൽ ആവിയിൽ വേവിക്കുമ്പോൾ ഒന്നുകൂടി എന്താ പറയുക, ഒട്ടി പിടിക്കാതെ പഴം ആ ഒരു പാകത്തിനുള്ള വേവാവും. ഉന്നക്കായിന്റെ ഓവർ വേവാകുമ്പം അതൊറ്റ പറ്റൂല, അങ്ങനെ ആവും. അപ്പോൾ ഇത് പാകത്തിനുള്ള വേവാകുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആവിയിൽ വേവിക്കുന്നതാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത്, ഉമ്മ വീഡിയോയിൽ കണ്ടിട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ ഇത് ചിക്കനൊക്കെ നല്ലോണം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് കഴുകി ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബീഫുണ്ട്. ബീഫ് ഇന്ന് ഇറച്ചി പത്തിരിയോ അല്ലെങ്കിൽ ഇറച്ചി കേക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ എനിക്ക് തോന്നി സ്നാക്സ് ഐറ്റംസ് ഒന്നും ഓവറായിട്ട് വേണ്ട. എനിക്ക് ഒന്നാമത് ഇങ്ങനെ കഴിക്കാനും തോന്നൂല. പിന്നെ കഴിക്കുന്നത് എന്താ പറയുക, ഞാൻ ഇപ്പോൾ ഡയറ്റിംഗ് ആണ്. അപ്പോൾ ഇത് ഇമ്മാതിരത്തൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഡയറ്റിംഗ് ഒക്കെ അവിടെ നിൽക്കും, ഞാൻ തടി വെക്കാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ ഐറ്റംസ് ഒന്നുമില്ല. ഇങ്ങനെ നോൽമ്പാകുമ്പോൾ എന്താണോ നമുക്ക് ഫുഡിനോട് തന്നെ കുറച്ചൊരു ഇത് തോന്നും, എന്താ പറയുക, വലിയൊരു താല്പര്യമില്ലാത്ത അങ്ങനെ തോന്നുമല്ലോ. അപ്പോൾ നമുക്ക് ഡയറ്റിങ് നല്ലോണം കൺട്രോൾ ചെയ്യാൻ പറ്റും, ഫുഡ് ഐറ്റംസൊക്കെ നല്ലോണം കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ ഇത് ആവിയിൽ വേവിച്ചിതാ ഈ ഒരു പാകാട്ടോ. ഇങ്ങനെ പഴം ഇത് ഈ ഒരു ഇതിൽ വെന്ത് കിട്ടണം. ഓവറായിട്ട് വെന്താൽ നമുക്ക് ആ കുഴയ്ക്കുമ്പോൾ അത് കിട്ടൂല, പിന്നെ വെള്ളം കൂടിയ പോലെ ഉണ്ടാവും. നമ്മൾ പത്തിരിയിലൊക്കെ മാവ് കുഴക്കുന്ന പോലെ വെള്ളം കൂടിയ പോലെ ഉണ്ടാവും. അങ്ങനെ പത്തിരീന്റെ പൊടി ലേശം എടുത്ത് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് അങ്ങനെ കൂട്ടി കുഴച്ച് വെച്ചതാണ് കേട്ടോ. പത്തിരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ, പഞ്ചസാര, ഏലക്ക അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാണ്ട്. അങ്ങനെ പത്തിരിപ്പൊടി ജസ്റ്റ് മാറ്റി വെച്ചിട്ടുണ്ട് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട്. ചൂടാറിയതിന് ശേഷം അത് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇത് ഏലക്കാണ്. ഏലക്ക ഞാൻ ജാറിലിട്ടിട്ട് അത് പഞ്ചസാരൻ്റെ കൂടെ അങ്ങനെ പൊടിച്ചെടുക്കുമ്പം നല്ലോണം പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ പഞ്ചസാരയും ഏലക്കയും കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെ പൊടിച്ചെടുക്കാൻ പോവാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റാക്കി എടുക്കാണ്ട് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇത് ഉന്നക്കായ്ക്കുള്ളതാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമല്ല, അപ്പം ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അങ്ങനെ അതൊന്ന് ജസ്റ്റ് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പ്, മുന്തിരി അതുണ്ട് കേട്ടോ, അതും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതാ ഈ 2 കോഴിമുട്ട പൊട്ടിച്ചത് ഇങ്ങനെ ഇങ്ങനെ ചിക്കി ചിക്കി എടുക്കുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഉണ്ടെങ്കിൽ മാത്രമേ ചേർക്കാവുന്നതേ ഉള്ളൂ. തേങ്ങ പഞ്ചസാര അങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ട്, ഇങ്ങനെ എഗ്ഗ് ചേർക്കാതെ തേങ്ങ പഞ്ചസാര ഇട്ടിട്ട് ഏലക്ക ഇട്ടിട്ട് അങ്ങനെ ഉന്നക്കായ ഉണ്ടാക്കുന്നവരുണ്ട്. ഇത് പിന്നെ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇത് ഇടുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഇങ്ങനെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ ആ ഒരു എഗ്ഗ്, 2 എഗ്ഗ് പൊട്ടിച്ചതും കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തുകൊണ്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് കഴിക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതാ ഇങ്ങനെയാണ് സെറ്റാക്കി വെച്ചത്. അങ്ങനെ ഉന്നക്കായ്ക്കുള്ള ഇതൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഫില്ല് ചെയ്തിട്ട് അതിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് ഇങ്ങനെ എടുക്കണം. ദാ ഇതുപോലെ കേട്ടോ. അങ്ങനെയൊക്കെ റോൾ ചെയ്ത് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിന് പത്തിരിൻ്റെ ഈ പൊടി ഉണ്ടല്ലോ, അത് നല്ല ചൂടായിരുന്നേ. അത് നല്ല തണുത്ത് വന്നിട്ടുണ്ട്. തണുത്താൽ മാത്രമേ കുഴയ്ക്കാൻ പറ്റുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ കൈ പൊള്ളൂലേ. അങ്ങനെ ഇതിപ്പോൾ ചിക്കൻ കറി വെക്കാൻ വേണ്ടി ബീഫ് ഇപ്പം ഇന്ന് എടുക്കുന്നില്ല എന്ന് വിചാരിച്ച്, ഇങ്ങനെ സ്നാക്സ് ഐറ്റംസ് ഇപ്പോൾ ഒന്ന് ഉന്നക്കായ ഉണ്ടല്ലോ അത് മതിയെന്ന് വിചാരിച്ച് വേറെ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ചിക്കന് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ കുക്കർ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് തേങ്ങൻ്റെ അരപ്പൊന്ന് സെറ്റ് ചെയ്തെടുക്കാണ്ട്. അപ്പോൾ തേങ്ങ ചിരകിയതും അതിലേക്ക് ചെറിയുള്ളി, അതുപോലെ വെളുത്തുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി ചെറിയുള്ളി ഇട്ടുങ്ങാണ്ട് ജസ്റ്റ് അതൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് കറിയിലേക്ക് ഒഴിക്കാനുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അതൊക്കെ ഒന്ന് സെറ്റായി. ഇതാ ചിക്കനൊക്കെ വെന്ത് നല്ല വന്നിട്ടുണ്ട്. അതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കുക. അതൊന്ന് സെറ്റായൊക്കെ വന്നതിന് ശേഷം പത്തിരിൻ്റെ പൊടിയൊക്കെ ഒന്ന് കുഴച്ചെടുക്കണം. അത് ഉമ്മയാണ് കേട്ടോ. അമ്മ പത്തിരിപ്പൊടിയൊക്കെ കുഴച്ച് നല്ല സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിവിടെ ഫ്രൈ ചെയ്യുകയാണ്. ഉന്നക്കായ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടി ലൈമ് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഞാനിങ്ങനെ നാരങ്ങ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ്, ഇതിപ്പോൾ പകുതി നാരങ്ങ എടുത്തത്. നാരങ്ങനെ കട്ട് ചെയ്തിട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പ്, ഒരു ഇഞ്ചിൻ്റെ ചെറിയ കഷ്ണം ഇടാം, പക്ഷേ ഞാനത് ഇട്ടിട്ടില്ല, മറന്നുപോയി. അങ്ങനെ ഇഞ്ചി, ഇങ്ങനെ അണ്ടിപ്പരിപ്പ്, ഇത് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഇനി പുതിനൻ്റെ ഉണ്ടെങ്കിൽ പുതിനൻ്റെ ഇല ചെറുതായിട്ട് പുതിനൻ്റെ ഇല ഇടാം കേട്ടോ. പക്ഷേ പുതിനൻ്റെ ഇല ഞാൻ ഇട്ടിട്ടില്ല.
അങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ അടിച്ചതാണ്. അണ്ടിപ്പരിപ്പും പഞ്ചസാരയും അതുപോലെ നാരങ്ങ ഞാൻ തോടങ്ങനെ തൊലിച്ചെടുത്തിട്ടാണ് ഇട്ടത്, കുരു കളഞ്ഞിട്ട്. അതാകുമ്പോൾ വലിയ കയ്പുണ്ടാവില്ല. അങ്ങനെ അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ പത്തിരി കുഴച്ച് ഒക്കെ സെറ്റാക്കി. ഇനി ഇത് പരത്തി ചുട്ടെടുക്കണം കേട്ടോ. നമുക്ക് രാവിലെ ഇല്ലേ, രാവിലത്തെ ഉച്ചക്കത്തെ പണികളില്ല എന്നുള്ളൂ. പക്ഷേ വൈകുന്നേരമായാൽ അതിൻ്റെ ഡബിൾ പണികളാണെന്ന് തോന്നുന്നത്. ഈ പത്തിരി, കറി, സ്നാക്സ് അങ്ങനെയൊക്കെ ഉണ്ടാക്കണ്ടേ. ഇത് പിന്നെ തരിക്കഞ്ഞിയാണ്, എനിക്കിഷ്ടമാണ് തരിക്കഞ്ഞി. ഇത് എന്താ പറയുക, ഈ മറ്റേ RKG നെയ്യുണ്ടല്ലോ, RKG നെയ്യിൽ അതുപോലെ തന്നെ ഞാൻ തേങ്ങ ഉന്നക്കായിലേക്ക് എടുത്തത് RKG നെയ്യാണ്. എനിക്കിഷ്ടമാണ് RKG നെയ്യിൻ്റെ ആ ഒരു ഫ്ലേവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ലേശം മതി, മറ്റേ നെയ്യിനെ പോലല്ല. അങ്ങനെ ചായക്ക് വെള്ളം വെച്ച് തരിക്കഞ്ഞി അവിടെ ആയിട്ടുണ്ട്. ചായക്ക് വെള്ളം വെച്ച് അത് ഞാൻ പാൽപ്പൊടിയല്ല പാലാട്ടോ ഒഴിച്ചത്. എനിക്ക് ഈ പാൽപ്പൊടിനേക്കാൾ ഇഷ്ടം പാലാണ്. അങ്ങനെ പാലൊഴിച്ച് ചായ തിളച്ച് വന്നിട്ടുണ്ട്. ചായ സെറ്റായി. ഇത് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നൊക്കെ റെഡിയാക്കി എടുക്കണം, എന്നാലേ കുറച്ചൊരു ചൂടാറി ആ ഒരു ഇതിൽ കിട്ടുള്ളൂ കേട്ടോ. അല്ല പിന്നെ നല്ല ചൂടിൽ ചായ കുടിക്കേണ്ടി വരും, അതൊന്നും കഴിയൂല കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇത് പയറുപ്പേരിയാണ്, നമുക്ക് രാത്രിത്തേക്കുള്ളതാണ്. ഒക്കെ ഞാനിപ്പം തന്നെ കട്ട് ചെയ്തൊക്കെ വെച്ചതാണ്, കാരണം ആ ഒരു തിരക്കിലെടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ബാങ്ക് കൊടുക്കാനുള്ള ഏകദേശം ടൈമൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ലൈമ് തൈരിക്കഞ്ഞിയൊക്കെ സെറ്റ് ചെയ്ത് ക്ലാസ്സിലേക്ക് ഒഴിച്ചിനി. അപ്പോൾ ക്ലാസ്സിലൊന്നും ഒഴിച്ചാൽ പോലെ എനിക്കിതാ കപ്പിൽ വേണമെന്ന് പറഞ്ഞിട്ട് അവനങ്ങനെ ഒഴിച്ചിട്ട് ഭയങ്കര ക്ഷീണിച്ചാണ്. കാരണം ഒന്നാമത് വെയിലാണ്. ഞാൻ നോൽമ്പെടുക്കാൻ നിർബന്ധിച്ചിട്ടൊന്നുമില്ല, അവൻ്റെ നിർബന്ധപ്രകാരമാണ് നോൽമ്പെടുക്കുന്നത്. ഞാൻ ഈ ചൂടായതുകൊണ്ട് നോൽമ്പ് കുറേയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ ഇടവിട്ട് അങ്ങനെയാണ് നോൽപ്പിക്കാറ്. ഇന്ന് നോൽമ്പെടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ നോൽമ്പെടുത്തതാണ്. അങ്ങനെ ലൈമൊക്കെ കുടിച്ച് ഉന്നക്കായൊക്കെ തിന്ന് ആളൊന്ന് സെറ്റായി. പത്തിരിയും കറിയൊക്കെ വേണമെന്ന് പറഞ്ഞ് നല്ല വിശപ്പുണ്ട്. അപ്പം പത്തിരിയും കറിയൊക്കെ എനിക്കിപ്പോൾ തന്നെ വേണം, നിസ്കരിക്കാനൊന്നും ടൈമില്ല, അത് കഴിഞ്ഞിട്ട് നിസ്കരിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ടോ. നല്ല വിശപ്പുണ്ട് ആളിന്, കാരണം നല്ല ക്ഷീണം ഉണ്ടാവുമല്ലോ ഈ ഒരു ചൂടിൽ. നമ്മൾ ഈ നമുക്ക് തന്നെ താങ്ങുന്നില്ലേ, അതിൻ്റെ ഇടയിൽ കൂടെ ഈ മക്കളെ കാര്യം പറയണോ. അങ്ങനെ പിന്നെ ഞാൻ പത്തിരിയും കറിയൊക്കെ കൊടുത്ത്.
ഇപ്പളാ സുഖം പത്തിരിന്ന്.
എന്ത് സുഖോ? പത്തിരുന്നിട്ടോ? ഇത്രക്ക് വിശപ്പുണ്ടോ എനിക്ക്? എന്നാ ഈ നാളെ നോമ്പ് എടുക്കണ്ട കേട്ടോ, നമുക്ക് ഇത്രക്ക് വിശപ്പുണ്ടെങ്കിൽ.
ഇതൊക്കെയാണ് ഞങ്ങളെ നോൽമ്പ് വിശേഷങ്ങളെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.